ആപ്പ് ആപ്പാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. 2022 സെപ്റ്റംബറിനും 2023 ഓഗസ്റ്റിനും ഇടയിൽ 2200 വ്യാജ ലോൺ ആപ്പുകളാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്തത്. സാമ്പത്തിക തട്ടിപ്പുകളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനായി വ്യാജ ലോൺ ആപ്പുകളെ നേരിടാനുള്ള സർക്കാരിൻ്റെ നിരന്തര ഇടപെടലിൻ്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന് PTI റിപ്പോർട്ടിൽ പറയുന്നു. വ്യാജ ലോൺ ആപ്പുകളുടെ വ്യാപനം നേരിടാൻ റിസർവ് ബാങ്ക് പോലുള്ള റെഗുലേറ്ററി ബോഡികളുമായി കേന്ദ്ര സർക്കാർ സഹകരിച്ചു വരികയാണ്. 2021 ഏപ്രിൽ മുതൽ 2022 ജൂലൈ വരെ ഏകദേശം 3500 മുതൽ 4000 ലോൺ ആപ്പുകൾ വരെ ഗൂഗിൾ റിവ്യൂ ചെയ്തിരുന്നു. ഇതിൽ 2500 എണ്ണം നീക്കം ചെയ്തു. സമാനമായി 2022 സെപ്റ്റംബർ മുതൽ 2023 ഓഗസ്റ്റ് വരെ ഗൂഗിൾ പരിശോധന നടത്തുകയും 2200 ലോൺ ആപ്പുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. ലോൺ ആപ്പുകൾക്ക് പ്ലേ സ്റ്റോറിൽ കടുത്ത നിയന്ത്രണങ്ങളും ഗൂഗിൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് ഇതര സ്ഥാപനങ്ങളോ അവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർക്കോ മാത്രമേ ലോൺ ആപ്പുകൾ പ്രസിദ്ധീകരിക്കാനാവൂ. ഒപ്പം മറ്റ് കർശന വ്യവസ്ഥകളും പാലിക്കേണ്ടതായി വരും. സാമ്പത്തിക തട്ടിപ്പുകൾ വ്യാപകമായതോടെ കേന്ദ്ര സർക്കാർ സജീവ ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തിവരുന്നുണ്ട്. റിസർവ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ SMS, radio broadcast, publicity campaign എന്നിവയിലൂടെയെല്ലാം ജനങ്ങൾക്ക് സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിവരികയാണ്. ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് കമ്പനിയുടെ വിശദാംശങ്ങൾ വിശദമായി പഠിച്ചിരിക്കണം. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നൽകുന്ന പെർമിഷനുകൾ പരിശോധിക്കണം. സേവന വ്യവസ്ഥകളും വായിക്കണം. സുരക്ഷിതമായ പേയ്മെൻറ്റ് ചാനലുകൾ ഉപയോഗിക്കണം. പാസ്വേഡുകൾ പോലുള്ള രഹസ്യാത്മക വിവരങ്ങൾ നൽകരുത്. ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുക. Google Play Store, Apple Store പോലുള്ള ഔദ്യോഗിക ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് മാത്രം ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. സംശയം തോന്നിയാൽ വിവരം അധികൃതരെ അറിയിക്കുക.